Bigg Boss Malayalam season seven ഇന്നത്തെ എപ്പിസോഡിൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ചില ചോദ്യങ്ങളുമായിട്ടാണ് ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഗംഭീര എപ്പിസോഡായിരിക്കും. സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാൽ ചിലർക്കൊന്നും സന്തോഷം ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്കിലും പൊതുവെ എല്ലാവർക്കും സന്തോഷം വരുന്ന രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്, അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നത്തെ ലൈവിൽ നടക്കാൻ പോകുന്നത് അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, ലാലേട്ടനെ ആദരിക്കലാണ്. ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ആദരിക്കൽ bigboss ഫാമിലിയിൽ അതിൻ്റെ ഒരു ആദരിക്കൽ നടക്കുന്നുണ്ട്. കുടുംബാംഗങ്ങളെല്ലാവരും അതിൻ്റെ സന്തോഷത്തിലാണ്. ഈ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ ക്യാപ്റ്റൻസി മികവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പല കാര്യങ്ങളും പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. ഇന്ന് ലൈവിൽ നടന്ന ബിന്നി ഒനില ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ ക്യാപ്റ്റൻസിയുടെ, അതെല്ലാം പൊങ്ങി വരും. ക്യാപ്റ്റനെ കുറിച്ച് കുടുംബാംഗങ്ങളെല്ലാവരും നല്ലത് പറയുമ്പോൾ ഒരുപക്ഷെ ബിന്നി നെഗറ്റീവ് പറയാൻ സാധ്യതയുണ്ട്. ആ ഒരു സംഭവം ഇന്നത്തെ ലൈവിൽ നടക്കാൻ പോകുന്നുണ്ട്. പിന്നീട് ലാലേട്ടൻ ജിസേലിനോട് ചോദിക്കുകയാണ്, ജിസേലും ആര്യനും ലവ് ആണോ എന്ന്. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം ചോദിക്കുമെന്നുള്ളത്. ഇതൊരു പക്ഷേ പ്രേക്ഷകർ ആഗ്രഹിച്ചൊരു ചോദ്യമാണ്. പലർക്കും സംശയമുണ്ട് ഈ കാര്യത്തിൽ എന്താണെന്ന്. കുടുംബാംഗങ്ങൾക്കിടയിലും ഇതേ സംശയമുണ്ട്. പലരും സംസാരിക്കുന്നു, പലരും രാത്രി നില പകലെന്നില്ല, ഒരു അവർ തമ്മിൽ ലവ് ആണ്, ലവ് സ്ട്രാറ്റജി ഇറക്കാണ്, ആര്യൻ്റെ ഗെയിം നശിപ്പിക്കുകയാണ്, അങ്ങനെ പലതരത്തിലുള്ള ചർച്ചകൾ വീട്ടിൽ നടക്കുന്നുണ്ട്. വീട്ടിൽ ചർച്ചയായിട്ടുണ്ടെങ്കിൽ പുറത്ത് ചർച്ചയാവും. പുറത്ത് ചർച്ചയായിട്ടുണ്ടെങ്കിൽ ലാലേട്ടനെ ചോദിക്കാതിരിക്കാൻ നിവർത്തിയില്ല. ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ ചോദിക്കും അതൊക്കെ. വീക്ക്ലി ടാസ്കിൽ അനീഷ് കുപ്പി വലിച്ചെറിഞ്ഞതും മുടി കണ്ടിട്ട് അതിൽ കുപ്പി വലിച്ചെറിഞ്ഞതും ചവിട്ടി പൊട്ടിച്ചതും അതെല്ലാം ഇന്നത്തെ എപ്പിസോഡിൽ ചോദിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നാളത്തെ എപ്പിസോഡിലായിരിക്കും കേട്ടോ ചോദിക്കുക. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും ചോദിക്കുന്നുള്ളൂ. പിന്നീട് ഇന്ന് എവിക്ഷൻ ഒന്നും നടക്കുന്നില്ല. നാളെ ആയിരിക്കും എവിക്ഷൻ ഉണ്ടെങ്കിൽ നാളെ ആയിരിക്കും നടക്കുക. ഉണ്ടാവാതിരിക്കാൻ സാധ്യതയില്ല, ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ അൻപത് ദിവസം കഴിഞ്ഞില്ല, അപ്പോൾ എന്തായാലും എവിക്ഷൻ ഉണ്ടാകും. ഒരാളെങ്കിലും നാളെ പുറത്താക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതെന്തായാലും വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അഭിലാഷിനാണ്, അഭിലാഷിനും ജിഷിനാണ് ഏറ്റവും വോട്ട് കുറവ്. ഓരോ എവിക്ഷൻ ഉണ്ടാവാനാണ് സാധ്യത. ഇന്ന് എവിക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ നാളെ ഒന്നേ ഉണ്ടാവുള്ളായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ രണ്ടുപേരെ പുറത്താക്കും. അങ്ങനെയെങ്കിൽ ജിഷിനാണ് വോട്ട് കുറവ്. പിന്നെ ബിന്നിക്ക് കുറവാണ്. ബിന്നിയെ പക്ഷെ പുറത്താക്കാൻ സാധ്യതയില്ല. ബിന്നിയുടെ പുതിയൊരു ഗെയിം വരുന്നുണ്ട്, അതുകൊണ്ട് ബിന്നിനെ പെട്ടെന്ന് പുറത്താക്കാൻ സാധ്യതയില്ല. ഇന്ന് എന്തായാലും എവിക്ഷൻ നടക്കുന്നില്ല, അത് നാളെയാണ്. അപ്പോൾ ആരാ പോവാന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. ഈ ഒരു അഞ്ച് കാര്യങ്ങൾ ഇന്ന് വീട്ടിൽ ലാലേട്ടൻ സംസാരിക്കും. ഈ ജിസേലിനോടും ആരിനോടും ഈ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ എന്ത് മറുപടി ആയിരിക്കും ഇവർ പറയുക? എന്തായാലും ലവ് ആണ് ഞങ്ങളൊന്നും പറയില്ല, അല്ലെങ്കിൽ ലവ് ട്രാക്ക് ആണെന്നും പറയാൻ സാധ്യതയില്ല. ഒരുപക്ഷെ അത് ന്യൂട്രലി ഹാൻഡിൽ ചെയ്യാനാണ് കൂടുതൽ സാധ്യത തോന്നുന്നു. എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കത് കണ്ടു തന്നെ അറിയാം. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.